നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ വൃശ്ചിക മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏകാദശികളുടെ രാജാവായിട്ടുള്ള ഗുരുവായൂർ ഏകാദശിയാണ്. ഗുരുവായൂരപ്പന്റെ ഓരോ ഭക്തരുടെയും ഏറ്റവും പുണ്യകരമായിട്ടുള്ള ദിവസം, ഭഗവാന്റെ അനുഗ്രഹം ഭൂമിയിൽ ചൊരിയുന്ന ദിവസം. ആ അനുഗ്രഹത്തിനായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അത്രമേൽ പ്രാധാന്യമർഹിക്കുന്ന, അത്രമേൽ പുണ്യകരമായിട്ടുള്ള ഒരു ദിവസത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവര് അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി ഒരുക്കി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മുതലാണ് വ്രതം ആരംഭിക്കേണ്ടത്. ഇന്ന് ഒരിക്കലെടുത്തുകൊണ്ടാണ് നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നത്. ഇനി ചില ആളുകൾ നാളെ മാത്രമായിട്ട്, അതായത് ഏകാദശി ദിവസം മാത്രമായിട്ടും വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ ഇതുവരെയും അതിനായിട്ടുള്ള ഒരു ഒരുക്കങ്ങളും നടത്തിയിട്ടില്ല എങ്കിലും ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതോടൊപ്പം നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ഭൂമിയിൽ ചൊരിയുന്ന ആ ഒരു സമയമുണ്ട്. ഭഗവാൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിൽ നമ്മൾ നിലവിളക്ക് തെളിയിച്ചു വച്ചിരിക്കണം. അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. വ്രതം അനുഷ്ഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ്, പാരണ സമയം, അതുപോലെ തന്നെ തിഥി തുടങ്ങുന്ന സമയം ഒക്കെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നാളെ നമ്മൾ നിലവിളക്ക് തെളിയിക്കേണ്ടത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹത്തിനായിട്ട് ഭഗവാന്റെ ഓരോ ഭക്തരും നാളെ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ അതിന് കൃത്യമായിട്ടുള്ള ഒരു സമയം കൂടെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതൂടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വിഷ്ണു ഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നേടാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ് ഏകാദശി വ്രതം. ഏകാദശികളുടെ രാജാവ് എന്നാണ് ഗുരുവായൂർ ഏകാദശി അറിയപ്പെടുന്നത്. ഒരു വർഷത്തിലെ മുഴുവൻ ഏകാദശികളും നോറ്റ ഫലമാണ് ഈ ഒരു ഗുരുവായൂർ ഏകാദശി നോറ്റു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നാളത്തെ ദിവസം നിങ്ങൾ വ്രതം എടുത്താലും എടുത്തില്ലെങ്കിലും ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും ഭഗവാന്റെ ഭക്തരാണ്, ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് കാത്തു നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ നാളത്തെ ദിവസം ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് രാവിലെ നാല് ഇരുപത് മുതൽ ആറ് അൻപത് വരെയുള്ള സമയത്തിനിടയിൽ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്.
ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കാത്തവര് ഒരു ആറര ഒക്കെ ആവുമ്പോഴത്തേക്കെങ്കിലും എഴുന്നേറ്റ് ആറ് നാൽപ്പതിനുള്ളിലായിട്ട് നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അഞ്ച് തിരിയിട്ട് ഭദ്രദീപം വേണം തെളിയിക്കാനായിട്ട്. ഗുരുവായൂരപ്പന്റെ ഫോട്ടോയോ വിഗ്രഹങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുന്നിലായിട്ട് ഒരു ചിരാതില് നെയ്യൊഴിച്ച് തിരിയിട്ട് ഒരു നെയ്വിളക്ക് കൂടെ തെളിയിക്കുക. ഭഗവാന് തുളസിമാല ചാർത്തുക, മഞ്ഞ പുഷ്പങ്ങൾ അർപ്പിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും ഭഗവാൻ നൽകുന്നതായിരിക്കും. നാളത്തെ ദിവസം പൂർണ്ണമായിട്ടും നിങ്ങൾ ഭഗവാന് വേണ്ടി മാറ്റിവെക്കുക, നാമജപങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. ഇനി ഒരു നാമങ്ങളും ജപിക്കുന്നില്ല എങ്കിലും നാരായണ നാമം ജപിക്കുക. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. എണ്ണം എണ്ണിക്കൊണ്ടല്ലാതെ തന്നെ നിങ്ങൾക്ക് കഴിയുന്നത്ര തവണ നിങ്ങൾക്ക് ആ ഒരു നാമം ജപിക്കാവുന്നതാണ്. ആ നാമം ജപിക്കുന്ന ഓരോ തവണയും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ നെറുകയിൽ പതിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, എല്ലാവർക്കും വ്രതമനുഷ്ഠിക്കാൻ സാധിച്ചു എന്ന് വരില്ല. വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും ഈ കാര്യമൊന്ന് ചെയ്യുക. ഭഗവാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതാണ്. ലക്ഷ്മി സമേതനായിട്ടാണ് ഭഗവാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ സന്ധ്യാസമയത്തും വീട്ടിൽ നിലവിളക്ക് തെളിയിച്ചിരിക്കണം. സന്ധ്യാസമയത്ത് നിങ്ങൾ അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തന്നെ തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സന്ധ്യാസമയത്ത് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കേണ്ടത് ആറ് പന്ത്രണ്ടിനും ആറ് നാൽപ്പത്തി അഞ്ചിനും ഇടയിലുള്ള സമയത്തിലാണ്. അതിനുള്ളിലുള്ള ഏത് സമയത്തും നിങ്ങൾക്ക് നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനിവിടെ പറയുന്ന സമയത്തിനുള്ളിൽ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആ സമയത്തിനുള്ളിൽ നിലവിളക്ക് തെളിയിച്ച് അണച്ചു വെക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആറ് നാൽപ്പത് വരെയുള്ള സമയത്തിൽ ഏത് സമയത്തും നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. ആറ് നാൽപ്പത്തി അഞ്ച് വരെയുള്ള സമയത്തിൽ തെളിയിക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് സമയം അത് അണയാതെ സൂക്ഷിക്കുക. അതായത് വളരെ പെട്ടെന്ന് തന്നെ വിളക്കണച്ച് എടുത്തു വയ്ക്കുന്ന ഒരു പതിവുണ്ടാവാം. അങ്ങനെ ചെയ്യാതിരിക്കുക. കുറഞ്ഞത് ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും നിലവിളക്ക് തെളിയാനായിട്ട് അനുവദിക്കുക എന്നുള്ളതും കൂടെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ സാധിക്കുന്ന എല്ലാവരും നാളെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. നാളത്തെ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് പുണ്യകരമായിട്ടാണ് കണക്കാക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹമുള്ള ആളുകൾക്ക് മാത്രമേ നാളത്തെ ദിവസം ഭഗവാനെ കാണാനായിട്ട് സാധിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. പലപ്പോഴും നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വിചാരിക്കാത്ത ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കാറുണ്ടല്ലേ? അതൊക്കെയും ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളത്തെ ദിവസം യാതൊരു കാരണവശാലും തുളസി ഇറുക്കാനായിട്ട് പാടുള്ളതല്ല.
ആവശ്യത്തിനുള്ള തുളസിയൊക്കെ ഇന്ന് തന്നെ എല്ലാവരും ഇറുത്തു വെച്ചിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലും ഇനിയും ഇറുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷവും തുളസി ഇറുക്കാനായിട്ട് പാടുള്ളതല്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയും നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകണം. ഈ തെറ്റുകളൊന്നും തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. ഇനി അതുപോലെ തന്നെ സാധിക്കുന്നവര് ഭഗവാന് ഒരു നിവേദ്യമൊക്കെ തയ്യാറാക്കി സമർപ്പിക്കുക. വീട്ടിലെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ ആ മക്കളുടെ കയ്യിൽ മധുരം കൊടുത്ത് ഭഗവാന് സമർപ്പിക്കാനായിട്ട് പറയുക. നമ്മൾ തന്നെ കുഞ്ഞു മക്കളുടെ കൈ പിടിച്ച് ഭഗവാന്റെ ആ ഒരു ഫോട്ടോയുടെയോ വിഗ്രഹത്തിന്റെയോ മുന്നിലായിട്ട് കൊണ്ടുവയ്ക്കുക. ഏറ്റവും നല്ലതാണ്. മക്കൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം ഗുരുവായൂരപ്പന് കുഞ്ഞുങ്ങളോട് പ്രത്യേക ഇഷ്ടമാണ്. അപ്പോ ആ ഒരു ഇഷ്ടത്തോടു കൂടി നമ്മൾ നമ്മുടെ കുഞ്ഞു മക്കളുടെ കൈകൊണ്ട് ഭഗവാന് നിവേദ്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം രക്ഷപ്പെടും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് സമർപ്പിക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്നവർ പാൽപ്പായസമോ അല്ലെങ്കിൽ ശർക്കര പായസമോ നിങ്ങളെ കൊണ്ട് എന്ത് മധുരമാണ് ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കുക അത് നിങ്ങൾക്ക് ചെയ്യാം. ഇന്നത് തന്നെ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇന്നത് തന്നെ സമർപ്പിക്കണമെന്നോ ഇന്നത് സമർപ്പിക്കാൻ പാടില്ല എന്നോ ഒന്നും തന്നെ ഇല്ല. മധുരപ്രിയനായ ഭഗവാന് മധുരമുള്ളത് എന്തും നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ച് എല്ലാവരും തന്നെ ആ നിലവിളക്കിലേക്ക് നോക്കി ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. സാധിക്കുന്ന അത്ര തവണ ജപിക്കാവുന്നതാണ്. ഇനി കുറഞ്ഞത് ഒരു മൂന്ന് തവണയെങ്കിലും ജപിക്കാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും ഐശ്വര്യമാണ്. ആ കുടുംബത്തിലേക്ക് സർവ്വ ഐശ്വര്യം കടന്നു വരും, സമ്പൽ സമൃദ്ധി കടന്നു വരും എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും കുളിച്ചതിന് ശേഷം നാളെ വീട്ടിലുള്ള എല്ലാവരും നേരത്തെ തന്നെ കുളിക്കുക. കുളിച്ച് ശുദ്ധിയായി വീട്ടിലുള്ള വീട്ടമ്മയാണോ അല്ലെങ്കിൽ ആരാണോ നിലവിളക്ക് തെളിയിക്കുന്നത്, തെളിയിച്ച ശേഷം എല്ലാവരും ഭഗവാന്റെ പാദത്തിങ്കൽ ഈ നാമജപം കൊണ്ട് അർച്ചന നടത്തുക. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ലക്ഷ്മി സമേതനായിട്ടാണ് ഭഗവാൻ നമ്മുടെ വീടുകളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓം മഹാലക്ഷ്മിയെ നമഃ എന്നുകൂടെ ജപിക്കേണ്ടതായിട്ടുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ മൂന്ന് തവണ ജപിക്കുക. നമ്മുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും ഇല്ലാതാക്കാനായിട്ട് ഓം ഗം ഗണപതയേ നമഃ എന്നുകൂടി മൂന്ന് തവണ ജപിക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, നിലവിളക്കിന് തൊട്ടടുത്തായിട്ട് കിണ്ടിയിൽ തീർത്ഥജലം വയ്ക്കാനായിട്ട് മറന്നു പോകരുത്. എന്നാൽ മാത്രമേ ആ ഒരു നിലവിളക്ക് തെളിയിക്കുന്നത് പൂർണ്ണമാവുകയുള്ളൂ. നിങ്ങളുടെ എന്ത് സങ്കടവും നിങ്ങൾക്ക് ഭഗവാനോട് നാളെ പറയാവുന്നതാണ്. നിങ്ങളുടെ എന്ത് ആഗ്രഹവും ഭഗവാനോട് പറയാവുന്നതാണ്. എല്ലാം ഭഗവാൻ നാളെ കേട്ട് നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് ആ കാര്യങ്ങൾ വരമായിട്ട് നൽകുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖം എന്താണോ, നിങ്ങളുടെ സങ്കടം എന്താണോ, നിങ്ങൾക്ക് എന്താഗ്രഹമാണോ നേടാനുള്ളത് ഒക്കെയും ഭഗവാന്റെ പാദത്തിങ്കൽ അർപ്പിക്കുക. ആ ഒരു ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങൾക്ക് ഒക്കെയും ഭഗവാൻ ഒരു വഴി കാട്ടിത്തരുന്നതായിരിക്കും.
അത്രമേൽ പുണ്യകരമായിട്ടുള്ള ഒരു ദിവസമാണ് നാളത്തെ ദിവസം. ആരും തന്നെ മിസ് ചെയ്യാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.